الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ സൂക്ഷ്മത കൈക്കൊള്ളുകയും നമ്മുടെ ബുദ്ധി വിവേകം ഉദിച്ചതു മുതൽ മരണം വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ഒരു ശരിയായ മുസ്ലിമായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെ അതിൻ്റെ ശരിയായ വിധത്തിൽ വിലയിരുത്തി മത നിയമങ്ങളെ ജീവിതത്തിൽ കർശനമായി പാലിച്ച് ഒരു നല്ല ജീവിതം നയിക്കുന്നതിനാണ് അറബിയിൽ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്.
ചൊവ്വായ, നേർക്കുനേരെയുള്ള, വളവുകളില്ലാത്ത, വക്രതകളില്ലാത്ത, തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമില്ലാത്ത ശരിയായ വിശ്വാസം ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിനാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ ഇസ്തിഖാമത്ത് അഥവാ ആ കണിശമായ ജീവിതത്തെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിച്ച, നമ്മളുണ്ടാക്കിയതല്ല നിയമങ്ങളൊന്നും, നമ്മളുണ്ടാക്കിയതല്ല ഈ ശാസനകളൊന്നും, എല്ലാം പടച്ചവൻ്റെ നിർദ്ദേശമാണ്. നമുക്ക് അനുസരിച്ച് നമ്മൾ ചില ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഉണ്ടാക്കുന്നു, നമ്മളതിന് നിയമങ്ങളുണ്ടാക്കുന്നു, അങ്ങനെ പാലിക്കണം ഇങ്ങനെ പാലിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ അതിനൊരു പ്രസക്തിയും മനുഷ്യ ജീവിതത്തിലില്ല. കാരണം അതുണ്ടാക്കിയവർ തന്നെ അത് ലംഘിക്കുന്നവരാണ്. എന്നാൽ നമ്മളിവിടെ മുറുകെ പിടിക്കണമെന്ന് പറയുന്ന വിധികളും വിലക്കുകളും നമ്മുടേതല്ല, നമുക്കതിൽ യാതൊരു സ്വാധീനവുമില്ല. നീ ഇന്നത് വിശ്വസിക്കണം, ഇന്നത് പ്രവർത്തിക്കണം, അങ്ങനെ കർക്കശമായ പടച്ചവൻ്റെ അടുക്കൽ നിന്നുള്ള നിർദ്ദേശങ്ങളാണ്. അപ്പം അത് നമ്മൾ പാലിച്ചേ പറ്റൂ. അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഖേദിക്കേണ്ടി വരും. വിശുദ്ധ ഖുർആനിൽ പലയിടത്തായി ആ മനുഷ്യ ഖേദത്തെക്കുറിച്ച്, സങ്കടത്തെക്കുറിച്ച്, വിലാപത്തെക്കുറിച്ച്, അവൻ്റെ വേവലാതിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി വയഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന അശ്ശൈത്താനു ലിൽ ഇൻസാനി ഖദൂല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാൻ, അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, യൗമ യഅദ്ദു ളാലിം, അക്രമിയായ മനുഷ്യൻ വിരൽ കടിക്കുക. ആ മനുഷ്യൻ അങ്ങേയറ്റം ഏയ് ഞാൻ അങ്ങനെ പറ്റിപ്പോയല്ലോ എന്ന നിലയ്ക്ക് വളരെ സങ്കടപ്പെട്ട് വളരെ വിഷമിച്ചുകൊണ്ട് കൈ കടിക്കുന്ന ദിവസം. എന്നിട്ട് അവൻ പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പഠിപ്പിച്ച ആ ശരിയായ മാർഗവും ആ രീതിയുമൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പാലിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലത്ത, എൻ്റെ നാശമേ, ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, ഞാൻ ഇന്ന ഒരാളെ എൻ്റെ കൂട്ടുകാരനായി എൻ്റെ വഴികാട്ടിയായി ഞാൻ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നെ തെറ്റിച്ചതും വഴിപിഴച്ചതും ഞാനിപ്പോൾ ഈ നരകശിക്ഷ അനുഭവിക്കാൻ വേണ്ടി എനിക്ക് ഇടവരുത്തിയതുമൊക്കെ അവനാണ്. ആ ചങ്ങാതിയെ ഞാൻ സ്വീകരിക്കാതെ പ്രവാചകൻ്റെ മാർഗം ഞാൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്താനുൽ ഇൻസാനി ഖദൂല. അവൻ എന്നെ ശരിയായ ആ ഉത്ബോധന സന്ദേശം എൻ്റെ മുമ്പിൽ വന്നിട്ട് അതിൽ നിന്ന് എന്നെ വഴിപിഴപ്പിച്ച് കളഞ്ഞു. അവൻ്റെ മധുരമേറിയ വർത്തമാനങ്ങളും അവൻ്റെ പ്രേരണകളും ആകർഷണീയമായ അവൻ്റെ ചില കാട്ടിക്കൂട്ടലുകളൊക്കെ കാരണം ഞാനതിൽ പെട്ടുപോയി. ശൈത്താൻ പിശാച് എന്ന് പറയുന്നത് മനുഷ്യനെ അങ്ങേറ്റം ചതിക്കുന്ന ശത്രുവാണ് എന്ന് അവൻ പറയുന്നത് പരലോകത്ത് വെച്ചാണ്. പക്ഷേ യാതൊരു കാര്യവുമില്ല. വലൗ തറാ ഇതിൽ ളാലിമൂന വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ സമറാത്തിൽ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തു സജദയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം, ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. വലൗ തറാ ഇതിൽ മുജ്രിമൂൻ, കുറ്റവാളികളായ ആളുകളെ നീ കാണേണ്ടത് തന്നെയാണ്. നാകിസു റുഊസിഹിം, ലജ്ജ കൊണ്ടും നാണം കൊണ്ടും സങ്കടം കൊണ്ടും അവർ തല പൊന്തിക്കുന്നേ ഇല്ല, തല താഴ്ത്തി നിൽക്കുകയാണ്. നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം ഖാലു, എന്നിട്ട് അവരവിടെ പറയാണ്, റബ്ബന അബ്സർന വസമിഅന, പടച്ചവനെ ഇപ്പം ഞങ്ങൾക്ക് നല്ല കാര്യബോധ്യമുണ്ട്, ഞങ്ങളെല്ലാം മനസ്സിലാക്കി, നിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും അത് വളരെ വിലപ്പെട്ടതാണെന്നും അത് അനുസരിക്കേണ്ടതാണെന്നും അത് ആണ് അനുസരിക്കേണ്ടതെന്ന് മാത്രമാണ് അനുസരിക്കേണ്ടതെന്നുമൊക്കെ നമുക്ക് ബോധ്യമായി, ഞങ്ങൾ കേട്ടു. ഫർജിഅനാ, അതുകൊണ്ട് ഒന്ന് ദുനിയാവിലേക്ക് മടക്കിക്കൊണ്ട, നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം, ഞങ്ങൾക്കിപ്പോൾ നല്ല ദൃഢവിശ്വാസമുണ്ട്, ഉറപ്പായ വിശ്വാസമുണ്ട്, ഇനി ഒരിക്കലും ഞങ്ങൾ തെറ്റ് ചെയ്യുകയില്ല എന്നവരോട് പറയും. വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒരു മനുഷ്യൻ പോലും തെറ്റിപ്പോകാതെ അള്ളാഹു എല്ലാവരെയും സന്മാർഗത്തിലാക്കുമായിരുന്നു. പക്ഷേ പടച്ചവൻ്റെ നിയമം അത് അവൻ ഉദ്ദേശിച്ചവരെ ഹിദായത്തിലാക്കുന്നു, അവൻ ഉദ്ദേശിച്ചവരെ ദലാലത്തിലാക്കുന്നു. അപ്പം അള്ളാഹുവിൻ്റെ ഹിദായത്ത് മുറുകെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അൻ യഖൂല നഫ്സുൻ യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ. ഒരു നഫ്സ് പറയാതിരിക്കാൻ വേണ്ടി എൻ്റെ സങ്കടമേ, എൻ്റെ നഷ്ടമേ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ വീഴ്ച വരുത്തിയ കാര്യത്തിൽ എത്രമാത്രം വലിയ ഗുരുതരമായ നഷ്ടമാണ് എനിക്ക് സംഭവിച്ചത്. വൈൻ കുൻതു ലമിന സാഖിരീൻ, ഞാൻ ഇതെല്ലാം പരിഹസിച്ച് നടക്കുന്ന ആളായിരുന്നു. പരിഹസിച്ച് നടക്കുക, ഖുർആനെ പരിഹസിക്കുക, അള്ളാഹുവിനെ പരിഹസിക്കുക, റസൂലിനെ പരിഹസിക്കുക, ഖബർ ശിക്ഷയെ പരിഹസിക്കുക, മരണാനന്തര ജീവിതത്തെ പരിഹസിക്കുക, എല്ലാത്തിനെയും കുറ്റം പറഞ്ഞ് ഇതൊക്കെ ഏതാനും ചില വിഡ്ഢികളുടെ ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ട മനുഷ്യന്മാരുടെ അന്ധവിശ്വാസങ്ങളാണ്. മനുഷ്യൻ അവൻ ബുദ്ധിമാനാണ്, എല്ലാ കാര്യങ്ങളും അവന് സ്വയം ചിന്തിക്കാനും കണ്ടെത്താനും സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഈ മതമൊന്നും നമുക്ക് വേണ്ട എന്ന് പരിഹസിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ പടച്ചോൻ്റെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം വളരെ അപകടകരമായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, അങ്ങനെ അള്ളാഹുവിൻ്റെ ആ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിൻ്റെ പ്രാധാന്യം അത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ആ ജിന്നിനെയും ഇൻസിനെയും സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ, നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അവന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്ന ആ ലക്ഷ്യം പൂർത്തിയാക്കാനാണ്. അപ്പം അതിൽ നിന്ന് ആര് തെറ്റിപ്പോകുന്നുവോ അവിടെ അള്ളാഹു പിടികൂടും. കാരണം അള്ളാഹുവിനുള്ള നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ അബ്ദുഹു വലാ നുശ്രികു ബിഹി ശൈഅൻ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ഒന്നിനെയും അവരിൽ പങ്കുചേർക്കാതിരിക്കുക. എന്നാൽ അള്ളാഹുവിന് മനുഷ്യരോടുള്ള ബാധ്യത എന്താണ്? അല്ലാ യുഅദിബുഹും, അങ്ങനെ അവർ ചെയ്യുന്നുവെങ്കിൽ അവരെ ശിക്ഷിക്കാതിരിക്കുക, അവർക്ക് രക്ഷ കൊടുക്കുക, ശിക്ഷ കൊടുക്കാതിരിക്കുക. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹിജ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ഒരു നിലക്കും ഈ ജീവിതത്തിനൊരു വിരാമമില്ല. നമ്മൾ ഉണരുമ്പോഴും ഉറങ്ങാൻ പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചലനങ്ങളിലും അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു നിമിഷമേ ഇല്ല, ഒരു നിമിഷവുമില്ല. അതുകൊണ്ട് നിനക്ക് മരണം വരുന്നതുവരെ നീ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് നേരായ ജീവിതത്തിൽ കഴിഞ്ഞു പോകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നിർദ്ദേശിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ കേൾക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ ശരിയായ വിധത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകാൻ പാടില്ല. അതാ ഇസ്തിഖാമത്ത്, അതാണ് എല്ലാ സമയങ്ങളിലും അത് ഓർമ്മ വേണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ അമ്പിയാക്കന്മാരോടും വളരെ ശക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തെറ്റിപ്പോകാത്ത, ലലാലത്തിലേക്ക് പോകാത്ത ശരിയായ മാർഗത്തിൽ ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യം ആ അമ്പിയാക്കന്മാരോടൊക്കെ ഉപദേശിച്ചിട്ടുണ്ട്. ഫസ്തഖിം കമാ ഉമിർത, വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. സൂറത്ത് ഹൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു ഇറക്കിയിട്ടുള്ളൊരു വചനമാണിത്. ഫസ്തഖിം കമാ ഉമിർത, നിനക്ക് കൽപ്പനകൾ വന്നിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്, ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നേരെ ചൊവ്വേ ജീവിക്കണം. വമൻ താബ മഅക, നീ മാത്രമല്ല നിന്നെ കൂടെ പടച്ചവനോട് ഗദിച്ചു മടങ്ങിയ സജ്ജനങ്ങളായ വിശ്വാസികളും അങ്ങനെ തന്നെ ജീവിക്കണം. വലാ തത്ഗൗ, നിങ്ങൾ പരിധി വിട്ടു പോകരുത്, നിയമങ്ങളെ ലംഘിക്കരുത്. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, കാരണം അള്ളാഹു അതിങ്ങനെ സൂക്ഷ്മമായി നിങ്ങളുടെ ജീവിതത്തെ കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ട് യഥാർത്ഥമായ ഈ റബ്ബിൻ്റെ മാർഗം അതിസൂക്ഷ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരോട് പോലും ഇത് കൽപ്പിച്ചിട്ടുണ്ട്. സൗബാൻ ബിൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇസ്തഖീമു, നിങ്ങൾ നേരെ ജീവിക്കണം. വലാ തഹ്സൗ, അതിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോകരുത്. വഅലമു അന്ന ഖൈറ അഅമാലിക്കും അസ്സലാത്ത്. എന്നിട്ട് നമുക്ക് വളരെ സിമ്പിളാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ, പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇഅ്മലു, നിങ്ങൾ കർമ്മങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തോളൂ. അതിലേറ്റവും നല്ല കാര്യം ഏതാണ്? അസ്സലാ, നമസ്കാരമാണ്. കാരണം ഇന്ന ബൈനൽ അബ്ദ് ഇന്ന ബൈനൽ മുഅ്മിനി വൽ കാഫിരി അൽ അഹദുല്ലദി ബൈനനാ വ ബൈനഹും അസ്സലാ. നമ്മുടെയും അഥവാ വിശ്വാസികളുടെയും കാഫിറിൻ്റെയും ഇടക്കുള്ള പരിധി, കാഫിറാണോ മുസ്ലിമാണോ എന്ന് നിശ്ചയിക്കുന്ന അടയാളം അസ്സലാ, നമസ്കാരമാണ്. ആരാണോ ആ നമസ്കാരം ശരിയായി ജീവിതത്തിൽ പാലിക്കുന്നത് അവൻ മുഅ്മിനായിരിക്കും. നമസ്കാരം പാഴാക്കി കളയുന്നവൻ, അതിൽ ശ്രദ്ധയില്ലാത്തവൻ, അതങ്ങനെ എപ്പോഴെങ്കിലും നമസ്കരിക്കും, അല്ലെങ്കിൽ തീരെ നമസ്കരിക്കില്ല, നമസ്കാരം തന്നെ ഇല്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മുസൽമാന്മാരെ നമ്മൾ പലപ്പോഴും കാണാറില്ലേ. പക്ഷേ സത്യത്തിൽ വളരെ കർശനമാണ്. ആലങ്കാരിക കാഫിറല്ല, ശരിയായ കാഫിർ തന്നെയാണ് നമസ്കാരം കൽപ്പിച്ചു കൂട്ടി ഒഴിവാക്കുന്നവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നേരെ ചൊവ്വേ ജീവിക്കണം. ഏറ്റവും നല്ല പ്രവർത്തനം അഅ്മാലു സാലിഹാത്ത് എന്ന് പറയുന്നത് അസ്സലാത്താണ്. പിന്നെ വലാ യുഹാഫിദു അലൽ വുളൂ ഇല്ലാ മുഅ്മിൻ, വുളൂ സൂക്ഷിക്കുക. എല്ലാവർക്കും എല്ലായ്പ്പോഴും സാധിച്ചു കൊള്ളണമെന്നില്ല, പക്ഷെ കഴിയുമെങ്കിൽ വുളുവിൽ ആയി ഒരു മുസ്ലിം ജീവിക്കുക എന്നുള്ളത് വലിയ സദഖ, വലിയ കൂലിയുള്ള കാര്യമാണ്. കാരണം വുളു തന്നെ ഒരു ഇബാദത്താണ്. നമ്മുടെ അംഗശുദ്ധി വരുത്തിക്കൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമസ്കരിക്കാവുന്ന വിധം നമ്മൾ ശുദ്ധിയിലായിരിക്കുക എന്ന് പറഞ്ഞത് ഒരു മുസ്ലിമിൻ്റെ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഒലുവുണ്ടായിരിക്കുക, അഥവാ ഒലു നഷ്ടപ്പെട്ടാൽ വീണ്ടും ഒലുവെടുക്കാൻ ശ്രമിക്കുക. പ്രയാസമില്ലെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇതൊരു സൽക്കർമ്മമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൻ്റെ 153-ാമത്തെ വചനത്തിൽ അല്ലാഹു പറഞ്ഞു, അന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി വസാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ. ഇതാണ് എൻ്റെ ശരിയായ മാർഗം. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്തൊരു ദൗത്യം അവരെ പഠിപ്പിക്കാനാണോ അള്ളാഹു റസൂലിനെ അയച്ചത്, അതൊക്കെ വിശദീകരിച്ച് കൊടുക്കാൻ പറയാണ്. വന്നഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഉഹു, നിങ്ങൾ അതിനെ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, ഇടവും വലവുമുള്ള ഒരുപാട് വലാലത്തിൻ്റെ മാർഗങ്ങളുണ്ട്, അത് നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബിക്കും അൻ സബീലിഹി, അങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ പടച്ചോന്റെ മാർഗത്തിൽ നിങ്ങളെ തെറ്റിച്ചു കളയും. ദാലിക്കും വസാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുന്ന ശാസനയാണത് എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ. അതുകൊണ്ട് എല്ലാ നാം ജീവിതത്തിൽ പാലിക്കുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ പാലിക്കുന്ന സൂക്ഷ്മതയെ മൊത്തം നമ്മളെ മനസ്സിലാക്കി തരുന്നൊരു പദമാണ് ഈ പറഞ്ഞ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. പിന്നെ സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ സഖഫി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻ അഹദൻ ഗൈറക്. എനിക്ക് വിജയിക്കാൻ ആവശ്യമായ ഒരു കാര്യം പറഞ്ഞു തരണം, നിങ്ങളോടല്ലാതെ ഞാൻ വേറെ ആരോടും അത് ചോദിക്കാൻ പോകുന്നില്ല, വേറെ ആർക്കും അതിന് കഴിയുമില്ല, നിങ്ങളാണല്ലോ അള്ളാൻ്റെ റസൂല്. അതുകൊണ്ട് എനിക്ക് വിജയിക്കണം, എനിക്ക് നേരായ മാർഗത്തിൽ ജീവിക്കണം, അതിന് പറ്റുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണം എന്ന് സുഫിയാൻ ഇബ്നു അബ്ദുള്ള സഖഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ, നീ പറയുക, ആമൻതു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. സുമ്മസ്തഖിം, അള്ളാഹുവിൽ വിശ്വസിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അതിനർത്ഥം? പിന്നെ കാര്യങ്ങളിലൊക്കെ ആ അള്ളാഹുവിന് തൃപ്തിപ്പെടാത്ത കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കുക. അള്ളാഹുവിന് തൃപ്തിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ഇതാണ് ആ ഇസ്തിഖാമത്ത്. അപ്പോൾ വേറെ ഒന്നും നബി പറഞ്ഞിട്ടില്ല, എല്ലാ കാര്യങ്ങളും ആ ഉപദേശത്തിലടങ്ങി. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ ശരിയായ വിധത്തിലാണോ നമ്മുടെ ജീവിതത്തിലുള്ള വിശ്വാസവും കാര്യങ്ങളും പോകുന്നതിന് തെളിവാണ്. അത് മനസ്സിലാക്കണം. ഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ ഹും ലാ യുഫ്തനൂൻ. പിന്നെ വഹും ലാ യുഫ്തനൂൻ. അല്ല, ജനങ്ങളൊക്കെ വിചാരിക്കുകയാണ് ഇവിടെ ജനിച്ചു, വളർന്നു, വലുതായി, കുട്ടിയായി, കൗമാരപ്രായത്തിലെത്തി, യുവാവായി, മധ്യവയസ്കനായി, വൃദ്ധനായി, ചിലപ്പോൾ അതിന് മുമ്പ് മരിക്കും, ചിലപ്പോൾ കുറേ പ്രായം ചെന്നതിന് ശേഷം മരിക്കും, മരണം എപ്പോഴും വരും. അപ്പം അങ്ങനെയുള്ള ഒരു വൃഥാ ജീവിതമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ അഹസിബന്നാസ് അൻ യുത്രക്കു. ഒരു ചോദ്യവും അവരോട് ചോദിക്കാതെ അവർ വെറുതെ അങ്ങ് ഉപേക്ഷിച്ച് കളയും, ഒരു വിചാരണയുമില്ലാതെ അവർ അങ്ങനെ വെറുതെ വിട്ടേക്കും അവരെ എന്നവർ വിചാരിക്കുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ.
പല വിധത്തിലുള്ള പരീക്ഷണങ്ങളും വിശ്വാസം ശരിയാണോ, അവരുടെ ഈമാൻ ശരിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഒരു മുഅ്മിൻ്റെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഒരു വിഭാഗം ആളുകളെ പോലെ ആകരുത്. എന്താണ്, നമുക്ക് ഖൈറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല തഖ്വയും കാര്യങ്ങളും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഫിത്നകളും വരുന്ന സമയത്ത് എത്ര നിസ്കരിച്ച് നടന്നിട്ട് എന്താണ്, എത്ര പള്ളിയിൽ പോയിട്ട് എന്താണ്, ഞാൻ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് വരാത്ത ആളാണ്, പക്ഷേ എനിക്കാണ് ഇപ്പോൾ ഈ വിധങ്ങളൊക്കെ, അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാനതങ്ങ് നിർത്തി, ഇപ്പോൾ ചെയ്തിട്ട് കാര്യമില്ല എന്ന് വെച്ചു. സഹോദരന്മാരെ സൂക്ഷിക്കുക, ഇത് പിശാചിൻ്റെ പണിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മിനന്നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫ്. ഒരു തെല്ലിൽ നിന്നുകൊണ്ട്, ഈ സർക്കസിലെ ഞാണില്ലേ, ഒരു ചരട് കെട്ടി അതിന്മേൽ കൂടി നടന്നു പോകുന്ന ആള്, അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം, അങ്ങനെയുള്ള ഒരു നൂലിന്മേൽ നിൽക്കുന്ന ആളുകളെ, അങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ട്. ഫൈൻ അസാബത്തു ഖൈറുൻ, അങ്ങനെ അവൻ ജീവിക്കുന്നതിനിടയിൽ അവന് ഖൈറായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തുമ അന്നബി, അവന് മനസ്സിന് വലിയ സമാധാനമാണ്. ഫൈൻ അസാബഹു ഫിത്ന, അവന് വല്ല പരീക്ഷണങ്ങളും ജീവിതത്തിൽ വാലിച്ചാൽ ഇൻഖലബ അലാ അഖ്ബൈഹി, അവൻ നേരെ പിറകോട്ട് നടക്കും, അവൻ്റെ കുഫറിലേക്കും ആ ദൈവശാപത്തിലേക്കും പടച്ചവൻ്റെ നിഷേധത്തിലേക്കും ഒക്കെ അവൻ തിരിഞ്ഞു നടക്കും. ഖസിറ ദുന്യാ വൽ ആഖിറ, അവന് ദുനിയാവ് നഷ്ടപ്പെട്ടു, ആഖിറ നഷ്ടപ്പെട്ടു. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമായ പല മനുഷ്യന്മാരും അങ്ങനെ വിശ്വാസവും കാര്യങ്ങളൊക്കെ വെടിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. നേരത്തെ നമസ്കാരക്കാരായിരുന്നു, നേരത്തെ നോമ്പ് നോക്കുന്നവരായിരുന്നു, നേരത്തെ പള്ളിയിൽ വരുന്ന ആളുകളായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക നിമിഷത്തിൽ അയാളെ പിശാച് പിടികൂടി ഇതെല്ലാം നിഷേധിക്കാനും തള്ളിക്കളയാനും തോന്നിവാസമനുസരിച്ച് ജീവിക്കാനും അയാൾക്ക് പ്രേരണ കൊടുത്തു. ഖസിറ ദുന്യാ വൽ ആഖിറ, അവന് ദുനിയാവ് നഷ്ടപ്പെട്ടു, ആഖിറവും നഷ്ടപ്പെട്ടു എന്നാണ് സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, നഷ്ടം എന്ന് പറയുന്നത് ഇഹലോകവും പരലോകവും ഒന്നിച്ച് നഷ്ടപ്പെടലാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ ആജ്ഞകൾ നിർദ്ദേശിച്ച് കഴിയുന്നത്ര ദീനി നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അയ്യുഹൽ ഇഖ്വാൻ ഉസീകും സാനിയ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഇസ്തിഖാമത്തോടുകൂടി നേരെ ചൊവ്വയുള്ള ജീവിതം അത് പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിനൊരു ഉദാഹരണം പറഞ്ഞു തന്നിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിക്കുക, ഇത് ഞാൻ പറഞ്ഞ ഉദാഹരണമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉദാഹരണമാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ദറബല്ലാഹു തആല മസലൻ സിറാത്തൻ മുസ്തഖീമ, ശരിയായ സംശുദ്ധമായ വക്രതകളും വളവുകളുമില്ലാത്ത ഒരു ജീവിതത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കൊരു ഉദാഹരണം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? സിറാത്തൻ മുസ്തഖീമൻ, ഒരു നല്ല വഴി, നേരായ വളവില്ലാത്ത വഴി. വാലാ ജമ്പത്തൈനി ജമ്പത്തൈ സിറാത്ത്, ഈ നേരായ വഴിയുടെ വലത്തും നേരായ വഴിയുടെ ഇടത്തും രണ്ട് മതിലുകളുണ്ട്. ഫീഹിമ അബ്വാബും മുഫത്തഹ, വലത്തുള്ള മതിലിലും ഇടത്തുള്ള മതിലിലും ചില കവാടങ്ങളുണ്ട്, ചില തുറന്ന വാതിലുകളുണ്ട്. വാലൽ അബ്വാബി സുതൂർ മുർഹാത്തുൻ, പക്ഷേ ആ തുറന്നിട്ട വാതിലുകളെ ഒരു വിരി കൊണ്ട് മറച്ചിട്ടുണ്ട്, ഒരു തുണി താഴ്ത്തിയിട്ടിട്ടുണ്ട്. പിന്നെ വാലാ ബാബി സിറാത്തി ദാഇൻ, നിങ്ങൾ ആ നേരായ മാർഗത്തിലേക്ക് കടക്കാൻ നേരം അവിടെ നിങ്ങൾ ആ സിറാത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദായി, ഒരു വിളിയാളൻ, നിങ്ങളെ വിളിക്കുന്ന ഒരാൾ അതിൻ്റെ തുടക്കത്തിലുണ്ട്. എന്താണ് അയാൾ പറയുന്നത്? യാ അയ്യുഹന്നാസു ഉദ്ഖുലു സിറാത്ത് ജമീഅ, നിങ്ങളെല്ലാവരും ഈ നേരായ മാർഗത്തിലൂടെ കടന്ന് നേരെ നടന്നോളൂ എന്ന് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന, നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്ന ഒരു ഗൈഡ് അതിൻ്റെ തുടക്കത്തിലുണ്ട്. വലാ തഊജു, നിങ്ങൾ വളഞ്ഞു പോകരുത്, തിരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ വദാഇൻ യദഉ ഫൗഖ സിറാത്ത്, അതുപോലെ തന്നെ കുറച്ചപ്പുറത്ത് മാറി വേറെ ഒരാൾ നിങ്ങളെ ക്ഷണിച്ച് ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താ അയാൾ പറയുന്നത്? ആ വാതിലുകളുണ്ടല്ലോ, മതിലുകളിലെ ഇടതുഭാഗത്തും മതിലുകളിലെ വലഭാഗത്തും തുറന്നു വെച്ചിട്ട് വാതിൽ, ആ വാതിലിലൂടെ നിങ്ങളൊന്നും ഫൈദാ അറാദൽ ഇൻസാനു ശൈഅൻ മിൻ തിൽക്കൽ അബ്വാബ്, ആ വാതിലുകളിലൂടെ നല്ല വാതിൽ, ആകർഷണീയമായ കാര്യങ്ങൾ, വലിയ ഭംഗികൾ, അലങ്കാരങ്ങൾ, സന്തോഷങ്ങൾ, ആഹ്ലാദങ്ങൾ, ഇതൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ള ആ വാതിലുകളെ നോക്കുമ്പോൾ അതിലൂടെ നിന്ന് കടന്നാൽ എന്താ എന്ന് ചിലപ്പോൾ ഈ നേരായ മാർഗത്തിലൂടെ നടക്കുന്ന ഈ മനുഷ്യന് തോന്നും. അപ്പോൾ ഈ ആള്, ഈ ഗൈഡ് പറയും എന്താണ്? വൈഹക്, നിനക്ക് നാശം, ലാ തഫ്തഹു, വാതിലവിടെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഒരിക്കലും അത് തുറക്കരുത്. കാരണം ആ വാതിൽ തുറന്നാൽ ഫഇന്നക ഇൻ തഫ്തഹു തലിജുഹു, തുറന്നാൽ നിന്നെ പിന്നത് അതിൽ നിന്ന് രക്ഷ കിട്ടില്ല, നീ അങ്ങോട്ട് കടന്നേ പറ്റൂ, അതിലേക്ക് കടന്നു പോകും. അപ്പോൾ ഈ സിറാത്ത് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളോട് കടക്കാൻ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരണം പറഞ്ഞ സിറാത്ത് എന്താണ്? അത് ഇസ്ലാമാണ്. സവാരി, രണ്ട് ഭാഗത്തുമുള്ള തൂണുകൾ അല്ലെങ്കിൽ മതിലുകൾ, ആ സൂർ എന്താണ്? വലഭാഗത്തുള്ള മതിലും ഇടഭാഗത്തുള്ള മതിലും അത് ഹുദൂദുള്ള, അള്ളാഹ് ഇന്നത് വരെ നിനക്ക് പോകാം, ഇന്നത് വരെ ചെയ്യാം, അതിനപ്പുറത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് ചില അതിർത്തി വരമ്പുകൾ വെച്ചിട്ടുണ്ട്. അതാണ് ആ മതിലുകൾ. അതുകൊണ്ട് ആ മതിലുകളുടെ അപ്പുറത്തേക്കുള്ള അതിർത്തി ലംഘിച്ചുകൊണ്ട് നീ പോകരുത്. വൽ അബ്വാബുൽ മുഫത്തഹ, ഈ തുറന്നു വെക്കപ്പെട്ട വാതിലുകളുണ്ടല്ലോ, തുഴി താഴ്ത്തിയിട്ടുള്ള വാതിലുകൾ, അത് മഹാരിമുള്ള, അള്ളാഹ് ഹറാമാക്കിയ കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പാടില്ല, നീ ചെയ്യരുത്, ഉപേക്ഷിക്കണം എന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ള ഹറാമായ കാര്യങ്ങളാണുള്ളത്. വദാലിക ദാഇ അലാ റഅസി സിറാത്ത്, ഈ പാലത്തിലേക്ക്, ഈ നേരായ മാർഗത്തിലേക്ക് നീ കടക്കുമ്പോൾ നടന്നോളൂ എന്ന് പറഞ്ഞ് നിനക്ക് ഗൈഡൻസ് തന്നത് ആരാണ്? അത് കിതാബുള്ള, അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ ഖുർആനാണ്. വദ്ദാഇ മിൻ ഫൗഖിൽ വാഇദ് മിൻ ഫൗഖി സിറാത്ത്, ആ സിറാത്തിന്റെ മേൽഭാഗത്ത് നിന്നെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന ആളുണ്ടല്ലോ, അയാൾ ആരാണ്? അത് വാഇദുൻ ഫീ ഖൽബി കുല്ലി മുസ്ലിമിൻ, ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയത്തിലുള്ള ഒരു ഗൈഡ് അവിടെ തന്നെ ഉണ്ട്. അതെനിക്ക് നോക്കാൻ പാടില്ലാത്തതാണ്, അതെനിക്ക് പറയാൻ പാടില്ലാത്തതാണ്, അതെനിക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്, അതെനിക്ക് ആസ്വദിക്കാൻ പാടില്ലാത്തതാണ് എന്നൊക്കെ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വായൽ, ഒരു ഉപദേശകൻ എൻ്റെ ഉള്ളിലുണ്ട്. അതിനെ നശിപ്പിക്കരുത്. അതെപ്പോഴും സജീവമായി നിൽക്കുമ്പോൾ മനുഷ്യൻ ഞാനിവിടെ നിൽക്കണം, ഇനി അവിടുന്ന് അങ്ങോട്ട് എനിക്ക് പോയിക്കൂടാ, അത് തെറ്റാണ്. ഇതുവരെ എനിക്ക് നോക്കാം, അതിനപ്പുറം എനിക്ക് നോക്കിക്കൂടാ. ഇങ്ങനെ കൃത്യമായ അതിർവരമ്പുകൾ വെച്ചുകൊണ്ടുള്ള ഒന്നാണ് ഇസ്ലാം. അപ്പൊ ഇസ്ലാം അതാണ് മനുഷ്യൻ ആ സിറാത്ത്. അതേ പ്രകാരം തന്നെ ആ സിറാത്തിന്റെ രണ്ട് ഭാഗത്തുമുള്ള മതിലുകൾ അള്ളാഹുവിൻ്റെ പരിധികളാണ്. അവിടെ തുറന്നു വെച്ച വാതിലുകൾ ഈ ദുനിയാവിലെ പല ചമൽക്കാരങ്ങളും ഹറാമായ കാര്യങ്ങളുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഈ ഉൾപ്രേരണ അനുസരിച്ച്, ഈമാനനുസരിച്ച് ശക്തമായ പ്രതിരോധം തീർത്ത്, ആ രക്ഷാകവചം തീർത്ത് മുന്നോട്ട് പോകണം. ആ നിലക്കുള്ള ശരിയായ ജീവിതം നയിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി വരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയ്യുനി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅഖീമുസ് സ്വലാത്ത്.